ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾ ഫ്ലാറ്റുകൾ നോക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ പറ്റിയൊരിതാണ്. ഇതിനകത്ത് കാണുന്ന ഫർണിച്ചർ ഉൾപ്പെടെയാണ് നമ്മൾ വിൽപ്പനയ്ക്കുള്ളത്. തിരുവനന്തപുരം തൃക്കണ്ണാപുരത്താണ് സൗപർണിക അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ RVG എന്ന് പറഞ്ഞത് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടങ്ങളുള്ളത്. അതായത് റിവർ വ്യൂ ഗാർഡൻ എന്നാണ് പറയുന്നത് കേട്ടോ. ഇതിനകത്ത് നമുക്കിത് ഈ ഒരു കോമ്പൗണ്ടിൽ ടോട്ടലായിട്ട് 5 കോംപ്ലക്സ് ആണ്. അതിൽ RVG 5 എന്ന് പറയുന്ന കോംപ്ലക്സിൽ സെക്കൻഡ് ഫ്ലോറിൽ നമുക്കൊരു അപ്പാർട്ട്മെൻറ്റ് വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഫുള്ളായിട്ടൊരു ബഡ്ജറ്റ് ഫ്ലാറ്റ് എന്നുള്ള രീതിയിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടമാണ്. നമുക്കിതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള ഒരു 2 BHK കെട്ടിടമാണ്. അതിൽ ടോട്ടലായിട്ട് 880 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു അപ്പാർട്ട്മെൻറ്റാണ്. നമുക്കിത് ആ ഭാഗത്തേക്കൊക്കെ കുറച്ചുകൂടെ പ്രീമിയം ക്ലാസ്സിലുള്ള അപ്പാർട്ട്മെൻറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വില്ലാസും നമുക്കിതിനകത്തേക്ക് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുന്നിലേക്കൊക്കെ അതിൻ്റെയും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കിപ്പോൾ ഇത് ഓക്കുപൈ ആയിട്ട് ഏകദേശം 3 വർഷം ആവുന്ന ഫ്ലാറ്റാണ്. ഫുള്ളായിട്ട് ഫർണിഷ് ചെയ്തിട്ടുണ്ട്. എല്ലാവിധ ഫർണിച്ചറോടും കൂടിയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ ചെറിയ ബഡ്ജറ്റിൽ വീടുകൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. നല്ല രസമുള്ളൊരു അപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. എന്തായാലും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമാവും. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരേണ്ടത് നമ്മുടെ പാപ്പനംകോട് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ തൃക്കണ്ണാപുരം പാലത്തിന് മുമ്പായിട്ട് തന്നെ തേർവിഴിഞ്ഞി ലൈൻ എന്ന് പറയുന്നത് നമുക്ക് ഇടത്തേക്കരയിൽ റോഡ് കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ തിരുമലയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പാലം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും വലത്തോട്ട് കാണുന്ന റോഡേ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ഗേറ്റിലേക്ക് എത്താം, മെയിൻ ഗേറ്റിലേക്ക് എത്താം. അതിനകത്തേക്ക് വരുമ്പോൾ RVG 5 എന്ന് പറയുന്ന കോംപ്ലക്സിനകത്താണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് വരുന്നത് സെക്കൻഡ് ഫ്ലോറിലാണ്. സെക്കൻഡ് ഫ്ലോറിൽ ഫ്ലാറ്റ് നമ്പർ 2D ആണ്. ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് എൻട്രൻസ് കേട്ടോ. ശരിക്കും 880 സ്ക്വയർ ഫീറ്റിനടുത്തിട്ടാണ് നമുക്കിതിൻ്റെ അകത്ത് വരുന്ന ഏരിയ വരുന്നത്. ഇതിപ്പോൾ ഏകദേശം അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ട് ഏകദേശം 3 വർഷമായ ഫ്ലാറ്റാണ്. നമുക്ക് ടോട്ടൽ 2 ബെഡ്റൂം വരുന്ന ഒരു ബഡ്ജറ്റ് ഫ്ലാറ്റാണ് കേട്ടോ. ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾ ഫ്ലാറ്റുകൾ നോക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ പറ്റിയൊരിതാണ്. ഇതിനകത്ത് കാണുന്ന ഫർണിച്ചർ ഉൾപ്പെടെയാണ് നമ്മൾ വിൽപ്പനയ്ക്കുള്ളത്. ഈ കാണുന്നത് നമ്മുടെ ലിവിങ് സ്പേസ്. അതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് തന്നെ നമുക്ക് ഡൈനിങ് ഏരിയ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഒരു ഓപ്പൺ കൗണ്ടർ വരുന്ന ആ ഒരു രീതിയിലാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഈ ഒരു പാർട്ടിഷൻ തന്നെ നമുക്ക് ചെറിയൊരു ഷോക്കേസ് ആയിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ് കേട്ടോ. കിച്ചണിൽ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മേളിലേക്കെല്ലാം നമുക്ക് സ്റ്റോറേജ് ഏരിയ കാണാൻ സാധിക്കും. ഹോബും ചിമ്മിനിയും എല്ലാം നമുക്ക് നീറ്റായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചെറിയ സ്പേസ് മാക്സിമം ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണ് കിച്ചൻ്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ശരിക്കും നമ്മളൊന്ന് വീഡിയോ എടുക്കുന്ന ടൈമിൽ ഇവിടെ കറണ്ട് ഇല്ലായിരുന്നേ. ശരിക്കും ഈ ഭാഗത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് സീലിംഗ് വർക്കും ചെയ്ത് അതിനകത്തെല്ലാം ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതുകൂടെ ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഭംഗി നല്ലപോലെ അറിയാൻ പറ്റുമായിരുന്നു കേട്ടോ. ശരിക്കും നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുള്ളൊരു ഫ്ലാറ്റാണ് ഇത്. ശരിക്കും ഒരു 3 BHK ഫ്ലാറ്റായിരുന്നു. അപ്പോൾ അവരതിനെ കുറച്ചുകൂടെ സ്പേസ് കിട്ടണമെന്നുള്ളൊരു കൺസെപ്റ്റിൽ നമുക്ക് അതിനെയും കൂടെ ലിവിങ്ങിന് വേണ്ടി മാറ്റിയിട്ട് ആ ഒരു ബെഡ്റൂം വന്നതിനെ ലിവിങ് സ്പേസ് ആക്കി മാറ്റിയതിന് ശേഷം 2 ബെഡ്റൂമായിട്ടാണ് ഇതിനെ കൺവേർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഫ്ലാറ്റിൻ്റെ പണി ശരിക്കും ഒരു 2014-16 ആ ഒരു സമയത്താണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇതിൻ്റെ അലോട്ട്മെൻ്റ് ആയിട്ട്, അതായത് ഇതിൻ്റെ നിലവിലെ ഓണറിന് കൈമാറിയിട്ട് 3 വർഷമേ ആവുന്നുള്ളൂ. നമുക്കിത് ടോട്ടലായിട്ടൊരു 50 ഫ്ലാറ്റുകൾ വരുന്ന ഒരു ഫ്ലാറ്റ് സമുച്ചയമാണ്. നമുക്ക് ഈ ഒരു ഫ്ലാറ്റ് നല്ലൊരു ബഡ്ജറ്റിന് സ്വന്തമാക്കാം കേട്ടോ. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. നമുക്ക് ഓൾറെഡി ഇതിനകത്ത് 2 കബോർഡുകളും ഡ്രസ്സിംഗ് ടേബിളും ഒക്കെ അവൈലബിൾ ആണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അതുപോലെ കട്ടിലാണെങ്കിൽ എല്ലാവിധ സൗകര്യങ്ങളും ഓൾറെഡി നമുക്കിതിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇനി നിങ്ങളിതൊന്നും വാങ്ങേണ്ട കാര്യമില്ല. അതുപോലെ ജനലുകളിൽ നോക്കുവാണെങ്കിൽ ഇതുപോലെ ബ്ലൈൻഡ്സ് എല്ലാം ഇട്ട് നീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ ആയിട്ടൊരു കോമൺ ബാത്റൂം വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ബെഡ്റൂമിന് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ ഈ കോമൺ ബാത്റൂം എടുക്കാം. അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വരുവാണെന്നുണ്ടെങ്കിലും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ ഇങ്ങനെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതിനകത്തും നമുക്ക് ഒരു ഡ്രസ്സിംഗ് ടേബിൾ, അതിൻ്റെ താഴെ ഇതുപോലെ സ്റ്റോറേജ് ഉണ്ട്. ഇവിടെ ചെറിയൊരു കബോർഡ് ഉണ്ട്. അതുപോകെ ദാ ഇവിടെയും നമുക്കൊരു ചെറിയൊരു കബോർഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ഒരു ക്യൂൻ സൈസ് ബെഡും നമുക്ക് അവൈലബിൾ ആണ്. നമുക്കിങ്ങനെ ഒരു ബാൽക്കണി ആക്സസ് കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഭാഗത്തായിട്ടാണ് നമുക്ക് വാഷ് ബേസിൻ, അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ, ഈ കാര്യങ്ങളെല്ലാം പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ വീടുകൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം തൃക്കണ്ണാപുരം എന്ന് പറയുമ്പോൾ കോർപ്പറേഷൻ പരിധിയാണ്. തിരുമല എന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം 3.5 കിലോമീറ്ററാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ പാപ്പനംകോടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 2 കിലോമീറ്ററാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. വെള്ളയാണിയിൽ നിന്നും സിമിലർ ആയിട്ടുള്ള ഡിസ്റ്റൻസ് ആണ് കേട്ടോ. വെള്ളയാണി ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെങ്കിൽ 2 കിലോമീറ്റർ മാത്രമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഇനി വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് നേരിട്ട് ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക്, അതായത് ഈ ഫ്ലാറ്റിന് ഉദ്ദേശിക്കുന്ന വില 42 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിക്കാം. നിങ്ങൾക്ക് ഇനി ഒരു ഫർണിച്ചറും വാങ്ങേണ്ട കാര്യമില്ല കേട്ടോ. ദാ ഈ കാണുന്ന രീതിയിൽ സോഫ, ടീപ്പോ ഇതെല്ലാം ഓൾറെഡി സെറ്റാണ്. അതുപോലെ തന്നെ ഡൈനിങ് ടേബിളെല്ലാം ഓൾറെഡി അവൈലബിൾ ആണ്. ഇതാ ഇതുപോലൊരു വലിയൊരു TV നമുക്കിവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഫ്രിഡ്ജ്, സ്റ്റൗ, ചിമ്മിനി ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. കട്ടിലുകളെല്ലാം 2 ബെഡ്റൂമിലും കട്ടിലെല്ലാം ഓൾറെഡി അവൈലബിൾ ആണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഒരു സാധനവും വാങ്ങേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള പാത്രങ്ങളും കാര്യങ്ങളും മാത്രം നമുക്ക് ഈ വീട്ടിലേക്ക് വാങ്ങിയാൽ മതി. നിങ്ങൾക്ക് താമസയോഗ്യ സ്റ്റാർട്ടിങ്ങിലെ വന്ന ഉടനെ അങ്ങ് താമസിക്കാം. റെഡി ടു ഓക്കുപൈ കണ്ടീഷനിലാണുള്ളത്. അതുപോലെ സീലിങ്ങിലെല്ലാം നീറ്റായിട്ടുള്ള വർക്കുണ്ട് കേട്ടോ. പക്ഷേ നമുക്കിന്ന് കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് ആ ഒരു പ്രകാശം, അതിൻ്റെ ലൈറ്റിംഗ് ഒക്കെ ഇട്ട് നമുക്ക് കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് വന്ന് കാണുക, ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ച് ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കാർ പാർക്കിംഗ് സ്പേസ് എല്ലാം നമുക്ക് ഓൾറെഡി അവൈലബിൾ ആണ് കേട്ടോ. ഒരു കാർ പാർക്കിംഗ് ഉണ്ട്. പിന്നെ അല്ലാണ്ട് നമുക്ക് നോർമലി ഫ്ലാറ്റിൽ കാണുന്ന രീതിയിലുള്ള കോമൺ അമ്യൂണിറ്റീസ് എല്ലാം ഈ ഒരു കോമ്പൗണ്ടിനകത്ത് അവൈലബിൾ ആണ്.